ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി പുഡിംഗ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വീട്ടിൽ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കാവുന്ന അടിപൊളി സിമ്പിൾ പുഡിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് നിങ്ങൾ പുഡിംഗ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, പുഡിംഗ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒട്ടും ചിലവില്ലാത്ത വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതേപോലെ തന്നെ അതിൽ ഓപ്ഷൻസ് വരും, ഓൾ എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ മാക്സിമം മെമ്പേഴ്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് വീഡിയോക്ക് കിടക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ 1.5 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേന്ന് ഒരു 1/4 ഗ്ലാസ് പാല് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റേർഡ് പൗഡറൊക്കെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പോൾ ഈ ഒരു 1/4 ഗ്ലാസ് നമ്മൾ മാറ്റി വെച്ച പാലുണ്ടല്ലോ, ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ കസ്റ്റേർഡ് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങളൊട്ടും ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാതിരിക്കുക തന്നെ വേണ്ട കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കസ്റ്റേർഡ് പൗഡർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മസ്റ്റാണ് കേട്ടോ, കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് 1 പിഞ്ച് യെല്ലോ ഫുഡ് കളർ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഫുഡ് കളർ ഇല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി 2 പിഞ്ച് 2 നുള്ള് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ 1/2 ടീസ്പൂൺ വാനില എസൻസ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മിക്സ് റെഡിയായി. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ ഇല്ലാത്തവർ ഇതുപോലെ ചെയ്യുക കേട്ടോ, നല്ല ടേസ്റ്റാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പാല് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ താരം നമ്മുടെ റവ. നമ്മുടെ ഈ ഒരു പുഡിങ്ങിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ റവയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. 3 ടേബിൾ സ്പൂൺ റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾ ഇതേപോലെ തന്നെ നമ്മുടെ ടേബിൾ സ്പൂൺ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പുഡിങ്ങിന് കറക്റ്റ് ആ ഒരു തിക്നെസ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് 3 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാം മിക്സ് ചെയ്തെടുക്കുക. നമുക്കറിയാലോ റവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ കട്ട പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ച് വരാനായിട്ടുണ്ട് കേട്ടോ, പതിഞ്ഞ് വരാനായിട്ടുണ്ട്. നമ്മളെപ്പോഴും പുഡിങ് എടുക്കുമ്പോൾ കനമുള്ള പാത്രം തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ റവൻ്റെയും കണ്ടൻസ് മിൽക്ക് നമ്മുടെ കസ്റ്റേർഡ് പൗഡറിൻ്റെയും മിക്സ് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുന്ന തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുകയും വേണം. കാരണം റവയാണ് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. കസ്റ്റേർഡ് പൗഡറിനേക്കാളും പെട്ടെന്ന് അടിയിൽ പിടിക്കുന്നത് റവയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന അടിപൊളി പുഡിംഗ് ആട്ടോ. നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്. ജെലാറ്റിനോ അതേപോലെ തന്നെ നമ്മൾ ചൈന ഗ്രാസോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ആവശ്യത്തിന് മധുരമാണ് കേട്ടോ. അപ്പോൾ മധുരം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും പുഡിങ്ങിൽ പഞ്ചസാര മധുരം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചൊരു മുന്നിട്ട് നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. കറക്റ്റ് മധുരം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പുഡിങ് സെറ്റായി തണുത്ത് സെറ്റായി വരുന്ന സമയത്ത് കുറച്ച് മധുരം കുറഞ്ഞതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണ് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എസൻസ് ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു റവൊക്കെ മിക്സൊക്കെ സെറ്റായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എസൻസ് ചേർത്ത് കൊടുക്കാം. എസൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മിൽക്കിൻ്റെ എസൻസ് ആണ് കേട്ടോ. നമ്മൾ കേക്കിലൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ മിൽക്കിൻ്റെ എസൻസ്. നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ പുഡിങ്ങിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാനില എസൻസ്, എല്ലാവരുടെ വീട്ടിലുണ്ടാവും വാനില എസൻസ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു മിൽക്കിൻ്റെ എസൻസ് ഞാൻ ആകെ 3 ഡ്രോപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് കേട്ടോ. 3 ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1/4 ടീസ്പൂണേ ഉണ്ടാവുള്ളൂ. കാരണം അത്രയും കുത്തുന്നൊരു ഫ്ലേവറാണ് ഈ ഒരു മിൽക്കിൻ്റെ എസൻസിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഓവറായി കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക സ്മെല്ല് കൂടിയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മിക്സ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മധുരമൊക്കെ നോക്കണം. മധുരം നോക്കിയിട്ട് ഓക്കെ ആയില്ല, നമുക്ക് മധുരം കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു മിക്സ് വേണ്ടത്. ഇനി നമുക്ക് ഒരു ഏതെങ്കിലും പാത്രത്തിലോ, ഇപ്പം ഞാൻ ഗ്ലാസിൻ്റെ ഒരു ട്രേയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പാത്രം ഏതാണോ അതിലേക്ക് നിങ്ങൾ ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂട്ട് കൊടുക്കൽ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ പിന്നെ കട്ട കട്ട പോലാവും. അപ്പോൾ നല്ല ചൂട് കൊടുക്കുന്നത് തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്ന പാത്രം ഏതാണോ ആ പാത്രത്തിലേക്ക് മാറ്റുക. ഇനി നമുക്ക് കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഗ്ലാസിൻ്റെ ബൗളാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ കുറച്ച് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രീസറിലാണോ സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ 2 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. കാരണം അത് ഗ്ലാസിൻ്റെ ബൗളാണ്, കുറച്ച് കനമുള്ളതാണ്. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ട്രയലാണ് നിങ്ങൾ സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഫ്രീസറിലാകുമ്പോൾ പെട്ടെന്ന് സെറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 മണിക്കൂർ ഫ്രീസറിൽ വെക്കുന്നത്. ഇനിയിപ്പോൾ താഴത്താണ് ഫ്രിഡ്ജിലാണ് വെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണ് വെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 4 മണിക്കൂറെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ 2 മണിക്കൂറിന് ശേഷം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിൽ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ സെറ്റ് ചെയ്യാൻ വെക്കുന്ന, നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കുന്നതിൻ്റെ മുൻപ് നിങ്ങൾക്ക് ജെല്ലി ഉണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സ്ട്രോബെറിയുടെ ജെല്ലിയോ ഓറഞ്ചിൻ്റെ ജെല്ലിയോ മാംഗോൻ്റെ ജെല്ലിയോ ഏത് ജെല്ലിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജെല്ലി ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഏതെങ്കിലും നമ്മുടെ ഷുഗറിൽ സോട്ട് ചെയ്തിട്ട് ഫ്രൂട്ട്സ് സെറ്റ് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ ഫ്രഷ് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് അത് വെക്കാം. ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം, അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഞാനിവിടെ പ്ലെയിൻ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, സൈഡൊക്കെ വിട്ട് വരുന്ന കണ്ടില്ലേ? ഇതാണ് നമ്മുടെ കറക്റ്റ് പാകം. ഇതെന്ന് വെച്ചാൽ കട്ട് ചെയ്യുന്ന പാകമല്ല കേട്ടോ നമ്മുടെ ഈ ഒരു പുഡിങ്ങിനുള്ളത്. ഇത് സൂഫ്ലേ പോലെയാണ്, ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ പോലെയാണ് കേട്ടോ. നമ്മൾ കോരി കഴിക്കുന്നൊരു ടൈപ്പാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. അപ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു പുഡിങ്. അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന അടിപൊളി റവ പുഡിങ്ങാണ് കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻ വരും. ഓപ്ഷൻസിൽ നമുക്ക് ഓൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.